അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ ലക്ഷദ്വീപിലെ ഓരോ വീഡിയോസാണല്ലോ ഇപ്പൊ നമ്മൾ അനുഭവങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലക്ഷദ്വീപിലെ നോമ്പ് റമളാൻ മാസം എങ്ങനെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ പോകുന്നത്. ലക്ഷദ്വീപിൽ വളരെ ആത്മാർത്ഥമായ രൂപത്തിൽ ഇഖ്ലാസോടുകൂടെയുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് അവിടുത്തെ മുഅ്മിനീങ്ങളെല്ലാം മുസ്ലിമുകളെല്ലാം മുന്നോട്ട് പോകുന്നത്. അത് നമുക്ക് മാസം കാണുന്നത് തൊട്ട് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു തുടങ്ങാം. മാസം കാണുന്നത് ഇപ്പൊ റമദാനാകുന്നതിന്റെ തൊട്ട് മുൻപ് അവസാനത്തെ ദിവസങ്ങളിൽ അവര് കടപ്പുറത്ത് വന്ന് എല്ലാ മുസ്ലിമുകളും അമുസ്ലിമുകളും അങ്ങനെ വന്നിരിക്കാറുണ്ട്. അങ്ങനെ ഇരുന്ന് അവർക്ക് അവരുടേതായ രൂപത്തിൽ മാസം കാണുകയും മാസം കണ്ടു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് കൂവിളിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ആ ഒരു കൂവിളിക്കുന്നത് കേട്ടിട്ടാണത്രേ ബാക്കിയുള്ള ആളുകൾ നോമ്പായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഇങ്ങനെയാണ് നോമ്പിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്, റമളാൻ ആയിട്ടുണ്ട് എന്ന് മുസ്ലിമുകൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ റമളാനിൽ പിന്നെ വ്രതം മാത്രമല്ല, രാത്രികാലങ്ങളിലേക്ക് അനുഭവങ്ങൾ പറയുകയാണെങ്കിൽ ഒത്തിരി പറയാനുണ്ട്. കാരണം നോമ്പ് എല്ലാവർക്കും അറിയുന്ന പോലെ അത്താഴം കഴിച്ച് നോമ്പ് തുറന്ന് നോമ്പിലേക്ക് പ്രവേശിച്ച് പിന്നെ നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ അവര് ഇശാ മഗ്‌രിബിനിടയിൽ അവരുടേതായ രൂപത്തിൽ ഇസ്ലാമിക കർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോവുകയും ഇശാ നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോയി ഇശാ നിസ്കരിച്ച് കഴിഞ്ഞാൽ തറാവീഹും നിസ്കാരം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ ഇരുന്ന് വിത്തിരിയ, ഖസീദത്തുൽ വിത്തിരിയ ചൊല്ലുന്നൊരു അതിമനോഹരമായ സദസ്സാണ്. ആ ഓരോ ബെയ്ത്തുകൾക്കും ജവാബായിട്ട് ആദി അമൈത്തേ നൂറുല്ലാ അഹ്മദ് നബിയിൽ സ്വല്ലല്ലാ അഷ്റഫുൽ ഖൽഖ് ഹബീബുല്ലാ ആദരവായ റസൂലുള്ളാ ബദറിലുമേകിയ ശോഭ നബി ബിബി ആമിന തന്റെ സ്വബി ബലദുൽ അമീനിൻ ജാത്ത നബി ആദരവായ റസൂലുള്ളാ.
ഇന്ന് തുടങ്ങുന്ന ഈരടികളാണ് പിന്നെ അവരങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതും കഴിഞ്ഞാൽ പിന്നെ ഒരു മജ്ലിസാണ്. വിശാലമായ ടെർപ്പായ പോലെ അല്ലെങ്കിൽ പാ വിരിച്ച് അവിടെ ഓരോ സംഘങ്ങളായിട്ട് അവരിയ്ക്കും. ഓരോ പാത്രത്തിൽ, ഒരു വിശാലമായ പാത്രങ്ങളിൽ അവർക്ക് എല്ലാവർക്കുമുള്ള ഭക്ഷണങ്ങളുണ്ടാവും. ആ ഭക്ഷണങ്ങളിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് കൈയിട്ട് അവരുടേതായ രൂപത്തിൽ ഭക്ഷണങ്ങൾ കഴിക്കുന്ന അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിലും ഇതുപോലെയുള്ള ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഒരു പിതാവ് കഴിച്ച ഗ്ലാസ്സിലെ വെള്ളം കുട്ടി കുടിക്കാത്ത, അല്ലെങ്കിൽ ആ വീട്ടുകാർ പോലും കുടിക്കാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ഇങ്ങനെ ഒരേ പ്ലേറ്റിൽ നിന്നും എല്ലാവരും, അവിടെ പണക്കാരനുണ്ടാവാം, പാമരനുണ്ടാവാം, എല്ലാവരും ഉണ്ടാവാം, ആരാണെങ്കിലും ആ ഒരു പ്ലേറ്റിൽ നിന്ന് അവര് നല്ല രൂപത്തിൽ വളരെ സന്തോഷത്തോടു കൂടെ ഭക്ഷണം കഴിക്കുന്ന ഒരു അതിമനോഹരമായ കാഴ്ച. അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോഴാണ്, പലരോടും അന്വേഷിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്, പ്രത്യേകമായ ദിവസങ്ങളിൽ, 17-ാം രാവ്, അതുപോലെ റജബ് 27, ഇങ്ങനെ തുടങ്ങിയുള്ള പ്രത്യേകമായ ദിവസങ്ങളിൽ പല വീടുകളിൽ നിന്നും പല ഭക്ഷണ പദാർത്ഥങ്ങളാണ് വരിക. ചിലപ്പോൾ നെയ്ച്ചോറാവാം, ചിലപ്പോൾ മധുരമുള്ള ചോറാവാം, ചിലപ്പോൾ അങ്ങനെ ബിരിയാണി ആവാം. അങ്ങനെ പല ഐറ്റം സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ എല്ലാം ഒരൊറ്റ ചെമ്പിലിട്ട് അത് എല്ലാം കൂടെ മിക്സ് ചെയ്തുകൊണ്ട് ഓരോ ആളുകൾക്കും കൊടുക്കുന്ന ഒരു കാഴ്ച ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെ എവിടെ കിട്ടാൻ കഴിയും? വല്ലാത്തൊരു അനുഭൂതിയാണ്. ഇതൊക്കെ തന്നെ ആയിരിക്കാം അവര് പരസ്പരമുള്ള സ്നേഹം നിലനിൽക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുമാത്രമല്ല, ഇങ്ങനെ അവരുടെ മജ്ലിസുകൾ കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ച് വീട്ടിലേക്ക് പോയി പിന്നെ കടപ്പുറത്ത് വന്ന് തസ്ബീഹ് മാലകൾ ഉരുവിട്ടുകൊണ്ട് ദിക്റുകളും സ്വലാത്തുകളിലൂടെയും നേരം വെളുക്കുവോളം ഇങ്ങനെ തുടർന്നു പോകുന്ന ഒരു അതിമനോഹരമായ കാഴ്ചയാണ് പിന്നെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. രാത്രി ഇവർക്ക് ഉറക്കമില്ല. എല്ലാ റമദാനിലെ രാത്രികളിലും ഇവര് ഹയാത്താക്കും. അങ്ങനെ ഹയാത്താക്കി നല്ല രൂപത്തിൽ പിന്നെ അത്താഴവും കഴിച്ച് വീണ്ടും അടുത്ത നോമ്പിലേക്ക് പ്രവേശിക്കാം. ഇങ്ങനെ ഇബാദത്തുകളിലൂടെ ധന്യമാകുന്ന ഒരു ജീവിതമാണ് ഇവിടെ നമുക്ക് ലക്ഷദ്വീപിൽ, പ്രത്യേകിച്ച് കവരത്തിയിൽ വന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നോമ്പ് തുറകളാണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് നല്ല രൂപത്തിൽ എല്ലാവരെയും സ്നേഹിച്ച് സഹകരിച്ച് സന്തോഷപൂർവ്വം ആസ്വദിപ്പിക്കുന്ന ഒരു കാഴ്ച.